സൗദിയിൽ 4 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി മടങ്ങി. ഇത്തവണത്തെ ഹജ്ജിനെത്തുന്ന ഇന്ത്യൻ തീർത്ഥാടകർക്ക് ഒരുക്കിയ തയ്യാറെടുപ്പുകൾ സെക്രട്ടറി സന്ദർശിച്ച് വിലയിരുത്തി. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള നിക്ഷേപം സുഗമമാക്കുന്നതിനും ഊർജ്ജ മേഖലയിലെ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും വിവിധ മന്ത്രാലയങ്ങളുമായി ചർച്ച നടത്തി.
4 ദിവസം നീണ്ട സൗദി സന്ദർശനം പൂർത്തിയാക്കി കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി മുക്തേഷ് കെ പരദേശി മടങ്ങി. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് കീഴിലെ consular, passport, visa, overseas Indian association എന്നിവയുടെ ചുമതലയുള്ള ആളാണ് മുക്തേഷ്. ഇത്തവണത്തെ ഹജ്ജിനെത്തുന്ന ഇന്ത്യൻ ഹാജിമാർക്കൊരുക്കിയ തയ്യാറെടുപ്പുകൾ സെക്രട്ടറി നേരിൽ സന്ദർശിച്ച് വിലയിരുത്തി. റിയാദിൽ സൗദി വിദേശകാര്യ മന്ത്രാലയത്തിലെ രാഷ്ട്രീയകാര്യ സഹമന്ത്രി സൗദ് ബിൻ മുഹമ്മദ് അൽ സാത്തിയുമായും വൈദ്യുതകാര്യ സഹമന്ത്രി നാസർ അൽ കഹ്താനിയുമായും വാതക വകുപ്പ് സഹമന്ത്രി മുഹമ്മദ് അൽ ഇബ്രാഹിം എന്നിവരുമായും ചർച്ചകൾ നടത്തി. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധവും ഊർജ്ജമേഖലയിലെ സഹകരണവും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. റിയാദിലെ GCC secretariat സന്ദർശിച്ച മുക്തേഷ് അസിസ്റ്റന്റ് സെക്രട്ടറി ജനറൽ ഡോക്ടർ അബ്ദുൽ അസീസുമായി കൂടിക്കാഴ്ച നടത്തി. മേഖലയിലെ വ്യാപാരം, സുരക്ഷ, സാംസ്കാരിക വിനിമയം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമ്മാം.